ദയവ് ചെയ്ത് ഇതുപോലുള്ള ജലസ്രോതസ്സുകളെ, ജലാശയങ്ങളെ നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് നമ്മുടെ മൂന്നാറിലെ കാഴ്ചയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കാണിക്കുന്നത്. മൂന്നാറിലെ വാട്ടർഫോൾസ് ആണ് ചീയപ്പാറ വാട്ടർഫോൾസ്. നിരവധി വിദേശികളും സ്വദേശികളും എല്ലാം വന്ന് കൺകുളിർക്കെ കാണുന്ന ഒരു വാട്ടർഫോൾസ് ആണിത്. മഴക്കാലത്തൊക്കെ വളരെ ഭംഗിയേറിയ ഒരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കാണാൻ വരുന്നവർ ഈ വെള്ളം ഒഴുകി വരുന്ന വെള്ളം ഏതിലാണ് പോകുന്നതെന്ന് നോക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് നോക്കും. നോക്കിയാലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ നിരവധി കച്ചവടക്കാരുണ്ട്, വഴിയോര കച്ചവടക്കാർ. അവർ പുറന്തള്ളുന്ന വേസ്റ്റുകളാണ് ഈ കാണുന്നത്. അവർ മുഖാന്തരം അവരായിട്ട് കളയുന്നതല്ല, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ, വിദേശികൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ കുറച്ചുകൂടി ഡീസന്റ് ആണ്. ഇന്ത്യക്കാരായിരിക്കുള്ളൂ ഇത് ഭൂരിഭാഗം ചെയ്യുന്നത്. കാരണം വാട്ടർ ബോട്ടിൽ, വെള്ളം കുടിക്കുന്ന കുപ്പി, അതേപോലെ കരിക്കിന്റെ ബാക്കി ഗ്ലാസ്സുകൾ എല്ലാം, പേപ്പർ ഗ്ലാസ്സുകളെല്ലാം ഈ വെള്ളത്തിലേക്ക് തള്ളുന്നതാണ് ഈ കാണുന്നത്. വളരെ വേദനാജനകമായ കാഴ്ചയാണത്. അതായത് ഇത് കാണുന്ന വിദേശികൾ ഇതിന്റെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നതെല്ലാം നമുക്ക് കാണാം. അവർ പരസ്പരം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഏഹ് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ഏഹ് കൊച്ചിയിലെ ഫോർട്ട് കൊച്ചി ബീച്ച് വിദേശികൾ ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ഈ പരിസര മലിനീകരണം ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗമാണ് ഈ ഭൂരിഭാഗം വരുന്ന വിദേശ ടൂറിസ്റ്റുകൾ. അതെനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഏഹ് ഏറ്റവും ഏഹ് വലിയ ഉദാഹരണം തന്നെ ഫോർട്ട് കൊച്ചി ബീച്ച് പോലുള്ളത് വിദേശികൾ ക്ലീൻ ചെയ്ത ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരാണ് ഈ കാണിക്കുന്നത്. ഇവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. അതുപോലെ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ടൂറിസം മേഖല, അവർ കൂടി ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദയവ് ചെയ്ത് ഇതുപോലുള്ള കാഴ്ചകളെ നിങ്ങൾ നശിപ്പിക്കരുത്, ഈ മേഖലയെ തകർക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.